അണ്ണേ വണക്കം.
ഓ വണക്കം വണക്കം വണക്കം. എന്തേ വി
എന്തൊക്കെയാ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
കൊച്ചു കേരളത്തിൽ എന്താ നടക്കണേ? നീ എന്താ ഉദ്ദേശം എന്താ?
താത്താൻ
ആ പിന്നെ ആവശ്യമില്ലാത്ത ഇൻട്രസ്റ്റിലുള്ള ആളുകളൊക്കെ പറ്റി അനാവശ്യമായിട്ടുള്ള ഡയലോഗുകളും കമന്റുകളൊക്കെ പറഞ്ഞ് ആരായാലും പിടിച്ചകത്തിടൂലേ? എത്രയെന്ന് വെച്ചാ ഈ ക്ഷമിക്കണേ, ഇവരൊക്കെ സെലിബ്രിറ്റികളല്ലേ, ഇവർക്കും ഇവർക്കൊരു ജീവിതവും ഇല്ലേ, ഇവർക്കൊരു കുടുംബവും ഇല്ലേ? തോന്നിയാസം പറയണതിനൊരു പരിധി വേണ്ടേ? വെറുതെ അങ്ങോട്ട് സംഭവം ഒരു മുറി കയറിയിരുന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ തള്ളു തള്ളിക്കഴിഞ്ഞ് കുറെ കാശ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ കുറെ റീച്ചും കയറ്റി ഈ ഇവരെ ചെയ്തോ എന്താ പറയണേ, എന്താ പറയണത് അതിന് കഴുത്തറപ്പൻ അമ്മാതിരിയല്ലേ ഇവര് തോന്നിയാസം പറയണത്.
എത്ര വർഷമായിട്ടുണ്ടോ ഈ ആക്രമണം?
ഈ ചെങ്ങായി യൂട്യൂബ് തുടങ്ങിയ കാലം തുടങ്ങി ആക്രമിക്കണേണ്. എത്ര കാലം ഈ ചെങ്ങായി യൂട്യൂബ് തുടങ്ങിയേക്കണെന്ന് നമുക്കറിയാൻ പാടില്ല. അന്ന് തുടങ്ങിയിട്ട് ആക്രമിക്കണേ ഈ ലാലേട്ടനെ. അല്ല, ലാലേട്ടനെ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിനെ വീട്ടുകാരാരെങ്കിലും ഉപദ്രവിച്ചോ? അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉപദ്രവിച്ചോ? അല്ലെങ്കിൽ പരസ്യമായിട്ട് ഇയാൾ എന്തെങ്കിലും മോശപ്പെട്ട രീതിയിൽ പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് മലയാളത്തിന്റെ മഹാനടനായ ലാലേട്ടനെ പറ്റി പോക്കൃത്തരം പറഞ്ഞ് നടക്കേണ്ട വല്ല കാര്യം അവനുണ്ടോ? നീ പറ,
ശരിയാണ്,
ഉണ്ടോ? ഇല്ലല്ലോ.
അഭിപ്രായം എല്ലാവർക്കും പറയാം, പക്ഷെ അതിലിടക്ക്
അദ്ദേഹത്തിന്റെ പടം കണ്ടിട്ട് ആ പടത്തിൽ അഭിനയിച്ചേക്കുന്ന എന്തെങ്കിലും മോശപ്പെട്ട രീതിയിൽ പറയാം, സ്ക്രിപ്റ്റിനെ പറയാം, ഡയറക്ഷനെ പറയാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ പടത്തിലെ പാട്ടിനെ പറ്റി പറയാം.
പറയാം.
അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പടത്തിനെ പറ്റി ആരെങ്കിലും നെഗറ്റീവ് പറയാറുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എത്ര കൊല്ലമായി അയാൾ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ ലാലേട്ടൻ?
അല്ല, പുള്ളിയുടെ സ്വാധീനം ഉപയോഗിച്ചിട്ടാണെങ്കിൽ എന്നേ അകത്താക്കാം.
ആ
10 വർഷം 12 വർഷം.
ഇതൊക്കെ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയാ, അളമുട്ടിയ ചേരയും കടിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ, ഇത്രേ ഉള്ളൂ സംഭവം. വളഞ്ഞിട്ട് ആക്രമിച്ചോണ്ടിരിക്കില്ലേ. ഇതിപ്പോ സംഭവം എന്താണെന്നറിയാമോ?
മുല്ലപ്പെരിയാറ്.
അദ്ദേഹം വയനാട് പോയില്ലേ?
ആ
വയനാട് പോയി കഴിഞ്ഞപ്പോ ഇവനൊക്കെ പറഞ്ഞെന്താണെന്നറിയാമോ? അവിടെ ഷോ കാണിക്കാൻ വേണ്ടി പോയതാണെന്നാണ്.
ചേട്ടാ, ഒരു വീട്ടിലേക്ക് ഒരാഴ്ചത്തേക്കുള്ള അരി സാധനം മേടിക്കണ എത്ര രൂപ വരും ഏകദേശം? ചേട്ടനൊരു കുടുംബം നോക്കുന്ന ആളല്ലേ?
ഒരാഴ്ചയിൽ ഇപ്പോൾ ഒരു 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 വീട്ടിൽ 4 പേര് 5 പേരുണ്ടെങ്കിൽ ഒരു 10-2000 റുപ്യ വേണ്ടടാ, വേണ്ടേ?
വേണ്ടേ? മൂപ്പര് ഒരാഴ്ചത്തേക്കുള്ള മിനിമം ഒരു വീട്ടിലേക്കല്ല 2000 വീട്ടിലേക്ക്
അല്ലേ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം.
ലക്ഷം. പിന്നെ അദ്ദേഹത്തിന്റെ ട്രസ്റ്റ്
അല്ല ചേട്ടാ, ഈ 25 ലക്ഷം ആദ്യം കൊടുത്തപ്പം അയ്യേ മോഹൻലാൽ 25 ലക്ഷം കൊടുത്തുള്ളൂ എന്ന് ആദ്യം ചോദിച്ച്.
അത് ചോദിക്കുമല്ലോ ഇവര്.
പക്ഷെ സിനിമാ സ്റ്റൈലിൽ മോഹൻലാൽ എന്താ കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 കോടിയും കൂടെ അപ്പുറത്തേക്ക്
അദ്ദേഹത്തിന് ട്രസ്റ്റ് ഉണ്ട്.
അല്ലേ?
അദ്ദേഹത്തിന്റെ ട്രസ്റ്റിന്റെ പിന്നില്ലേ പുള്ളി പുഷ്പം പോലെ പറഞ്ഞില്ലേ, ആ സ്കൂള് വരെ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞില്ലേ?
സിനിമ സ്റ്റൈൽ അല്ലേ? അല്ലേ ചേട്ടാ? ചേട്ടന് വീട് ലോണൊക്കെ ഉണ്ടോ?
പിന്നില്ലേ എന്റെ പൊന്നു മോനെ, ഒരു ചെറിയ വീട് ഇപ്പൊ ഒരു 1000 സ്ക്വയർ ഫീറ്റ് കെട്ടണമെങ്കിൽ എന്റെ ഒരു ചുരുങ്ങിയത് ഒരു 15 ലക്ഷം 20 ലക്ഷം രൂപ വേണ്ടേ?
ഒരു ചെറിയ വീട് ചേട്ടന് എത്ര രൂപ വരും? ഇതൊരു ചെറിയ സ്കൂൾ അല്ലേ?
3 കോടി രൂപയെ അത് കൊടുക്കാൻ തയ്യാറായ നല്ല മനസ്സുള്ളൊരു സെലിബ്രിറ്റിനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമില്ലേ
അല്ല ചേട്ടാ, അതിന്റെ മാത്രല്ല ചേട്ടാ, ഈ പറഞ്ഞ പോലെ ഈ 3 കോടിന്റെ അകത്തല്ല സ്കൂള്, സ്കൂള് പുറത്ത്.
പുറത്ത്? അത് കൂടാതെ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ, പുള്ളി പിന്നെ പറഞ്ഞ മോനെ ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാനാ പറഞ്ഞത്.
പറയാൻ പറഞ്ഞാ കേട്ടോ, പുള്ളിയുടെ സ്റ്റൈലില് പറഞ്ഞാൽ മതി, പറഞ്ഞാ മതി കേട്ടോ.
ഇത് ഇവിടെ കൊണ്ട് പുള്ളി നിർത്ത അല്ലേ?
അങ്ങനെയല്ലേ പറഞ്ഞേ, അങ്ങനെയല്ലേ പറഞ്ഞേ?
അതെ. അല്ല ചേട്ടാ, മലയാളികള് ഇത്രയും കാലം നെഞ്ചില് കൊണ്ടുപോയിട്ട് ഒരു സൂപ്പർ സ്റ്റാർ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടതിന്റെ ഒരു അല്ലേ,
ഈ ചെങ്ങായിയൊക്കെ ഇടപെട്ടില്ലേ? ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ആ പട്ടാളക്കുപ്പായ കൊണ്ട് ആ പട്ടാളക്കാരുടെ ഒപ്പം ഒന്ന് ആലോചിക്കണം.
അതൊരു പവർ.
എടാ ഇത് കേസില്ലേ, ഈ പട്ടാളക്കാരനെ പറ്റിയാണ് രാജ്യദ്രോഹം പോലെയൊക്കെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനിക്കൊക്കെ ജാമ്യം പോലും കിട്ടൂല.
അതെ
അപ്പൊ ഇപ്പൊ ഈ അമ്മയുടെ ആൾക്കാർ പ്രതികരിച്ചില്ലെങ്കിൽ അത് അവസ്ഥ ആലോചിച്ച് നോക്കി.
അതെ, അത് മോഹൻലാലല്ല,
പുള്ളി പറയൂല, പുള്ളി പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ മൂപ്പര് അവൻ പോട്ടെ. ആ
എന്തിനു പുള്ളി പറയണത്? പുള്ളി പറയൂല.
അങ്ങനെയാണ് എന്നേ പറയായിരുന്നു.
എന്ന് പറയായിരുന്നു എല്ലാത്തിനും. ഈ ഇവിടെ ഈ സ്വകാര്യ ചാനൽ നടത്തുന്ന യൂട്യൂബർമാരെ എന്തോരം ആൾക്കാർ പുള്ളിനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്.
അതെ
അവരൊക്കെ പറഞ്ഞുകൂടായിരുന്ന പുള്ളിക്കാരനെ.
ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ഒരാള് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ പിറ്റേ ദിവസം പ്രതികരിക്കൂലേ?
പിന്നെ പ്രതികരിക്കൂലേ?
അടിക്കൂലേ ചിലപ്പോ?
അടിച്ചില്ലെങ്കിൽ കല്ലെങ്കിലും എടുത്തെറിയും.
അതെ, ഒരു മനുഷ്യനാണെങ്കിൽ ചെയ്യും.
ശരിയല്ലേ? ഇപ്പൊ നമ്മളെന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെഗറ്റീവ് കമന്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് എന്തൊരു സങ്കടമായിരിക്കും, അതല്ലേ?
മൂപ്പര് വമ്പ സങ്കടല്ലേ? ആ വർഷം ഒരു ദിവസമല്ല, ഒരു മാസമല്ല, ഒരാഴ്ചയല്ല, ഒരു വർഷമല്ല, 5 വർഷമല്ല, 10 വർഷം അതിന് മുകളിലായിട്ടുള്ളൂ.
അപ്പൊ പിന്നെ ഈ ഇല്ലേ, ഇപ്പോഴാണ് സംഘടന സംഘടനയായത്. ഇനി എല്ലാവരും ഒന്ന് പേടിക്കും.
അതെ. അല്ല
ഈ ആൾക്കാർ രാത്രി വന്നിട്ട് ആ നടീനോട് ക്രഷ്, ഈ നടീനോട് ക്രഷ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ സർവത്ര ആൾക്കാരും എന്തെങ്കിലും ആവട്ടെ, ഈ പേരെടുത്തൊക്കെ പറയുമ്പോ അവരും കുടുംബമായിട്ട് ജീവിക്കണല്ലേടവേ.
അത് പിന്നെ ഒരു ഫണ്ണിയാണെങ്കിലും പറയാം.
ഇവരും ജനങ്ങളുടെ മുമ്പിലൊക്കെ ഇറങ്ങി നടക്കണില്ലേ? ചില ആരെങ്കിലുമൊക്കെ ഇന്റർവ്യൂവിനൊക്കെ ചെന്ന് കഴിയുമ്പോൾ ചോദ്യങ്ങൾ വരും, ആ അയാൾ ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞല്ലോ എന്നൊക്കെ.
ഇനി ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ മനുഷ്യന്മാരാകുമ്പോ എത്ര സ്റ്റാർ ആണെങ്കിലും ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, മനുഷ്യനല്ലേ എന്ന് കരുതി ഇത്രയും ചാരിറ്റി ചെയ്യുന്ന, ഇത്രയും നല്ലത് ചെയ്ത മനുഷ്യനെ ഒരു പരിധിക്ക് മുകളിലല്ല കേട്ടോ, ക്ഷമയുടെ നെല്ലിപ്പലക്കൊക്കെ അപ്പുറം അല്ലേ?
വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ, തലങ്ങും വിലങ്ങും ഷോ കാണിക്കാൻ പോയതാന്ന് വരെ പറഞ്ഞില്ലേ? എന്നാ ഈ പറഞ്ഞവനവിടെ പോയാ അവനൊരു കിലോ അരി മേടിച്ചു കൊടുക്കാൻ സാധിച്ചാ?
അതെ അതാ അതാണ് അതാണ്.
ചെയ്താ?
അതെ,
എന്നിട്ട് ചെയ്യണോരെ, അതായത് ഞാനിപ്പ ഈ ശരിക്കും എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല, ഊക്കിക്കൊല്ലുക എന്ന് പറയുന്ന പരിപാടിയല്ലേ ഇവനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റല്ലേ? ഇത് അങ്ങനെ പാടുണ്ടോ?
എന്ത് ചെയ്യാനാട്ടാ.
അദ്ദേഹം ആരാണ്? ഭരത് മോഹൻലാലാണ്.
അത് ചുമ്മാ കിട്ടിയല്ല.
ചുമ്മാ കിട്ടിയതൊന്നുമല്ല. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് നടനായിട്ട് വന്ന ആളൊന്നുമല്ല.
അതെ അതെ.
മനസ്സിലായില്ലേ? മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊടിങ്ങി വന്നേക്കണ ആളാണ്.
അല്ല, അയാളുടെ ആദ്യത്തെ പടത്തിന്റെ പ്രതിഫലം അന്ന് എത്ര, അന്നത്തെ കാലത്ത് 2000 3000 രൂപ അന്ന് അനാഥാലയത്തിന് കൊടുത്തെന്ന് പറഞ്ഞത്.
ഫാസിൽ സാറിന്റെ പടത്തിൽ അഭിനയിച്ച സമയത്ത്
അതിലേട്ടാ അന്ന് 3000 രൂപ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് 3000 രൂപ എന്ന് പറഞ്ഞാൽ വലുത്. അപ്പൊ അന്ന് 3000 എന്ന് പറഞ്ഞാൽ എന്താ
അന്ന് 3000 30 ലക്ഷം രൂപ വിലയുണ്ടാവും.
അല്ലേ? എത്ര വർഷം മുന്നേ, 30-40 വർഷം ബാക്കില്.
അപ്പൊ അദ്ദേഹത്തെയൊക്കെ ഇങ്ങനെ ആക്രമിച്ച് ഇത് കേട്ടോണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ സഹപാഠികളാണെങ്കിലും വെറുതെ ഇരിക്കോ? ഇപ്പൊ എന്നെ ഒരാള് എന്തെങ്കിലും പറയുമ്പോ നീ എന്റെ സുഹൃത്താണ്, നീ പറയും നീ എന്തെന്നാണ് കളി ഇല്ലേ, ശരിയല്ലേ?
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ചേട്ടൻ അടിക്കും. അത്ര
അതാണ് സംഭവം. അപ്പൊ എന്തായാലും വലിയ ശിക്ഷ, എന്തെങ്കിലും വലിയ ശിക്ഷകളൊന്നും കിട്ടൂലായിരിക്കാം.
ഒഴിവാക്കി ശിക്ഷയൊന്നും ഇല്ല, എന്നാലും ഒരു ഒന്ന്
എങ്കിലും ഇതൊരു പാഠമായിരിക്കണം, ഇതൊരു താക്കീതായിരിക്കണം. എൻ്റെ പൊന്ന് യൂട്യൂബ് സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നിങ്ങൾ തേജോവധം ചെയ്യാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക, അവരവരുടെ വഴിയിലേക്ക് പോട്ടെ.
വിമർശിക്കാൻ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാം.
അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് വിലയിരുത്താം.
ആ.
അത് തെറ്റ് തെറ്റാണെന്ന് പറയാം, അവിടെ കോക്കരി കാണിച്ചെങ്കിൽ കോക്കരി കാണിച്ചെന്ന് പറയാം, ആ ഇടിച്ചത് ശരിയായില്ലെങ്കിൽ ശരിയായില്ല എന്ന് പറയാം, ആ സ്ക്രിപ്റ്റ് ശരിയായില്ല എന്ന് പറയാം, ഡയറക്ഷൻ ശരിയായില്ല എന്ന് പറയാം, ക്യാമറ ശരിയായില്ല എന്ന് പറയാം, BGM ശരിയായില്ല എന്ന് പറയാം, എല്ലാം പറയാം. സിനിമ കണ്ടിറങ്ങുമ്പോൾ സിനിമയിലുള്ളിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമുക്ക് വിളിച്ച് പറയാം. വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ? കാര്യമില്ല. അപ്പൊ ഇതൊക്കെ അനുഭവിക്കേണ്ടവര് യഥാസമയത്ത് അനുഭവിക്കും, കിട്ടേണ്ടത് കിട്ടും. ഇതൊക്കെ നടക്കട്ടെ, കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നടക്കട്ടെ, ഒരു കുഴപ്പമില്ല.